എല്ലാവർക്കും നമസ്കാരം. YouMedia Malayalam എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ ഒരുപാട് പേർക്ക്, സാധാരണ തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിലില്ലാത്തവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായിട്ടും കാണുക. പ്രത്യേകിച്ച് വലിയ ചിലവുകളോ വലിയ മുതൽ മുടക്കോ അതല്ലെങ്കിൽ വലിയ എഫർട്ടോ ഒന്നും വേണ്ടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ marketing ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും പൂർണ്ണമായും കാണുക. അപ്പോൾ ഇന്നത്തെ ബിസിനസ് ആശയം എന്തെന്നാൽ marketing. അതായത് നമ്മളൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തിച്ചാൽ അതെങ്ങനെയാണ് വിറ്റ് പോകുന്നത്, അതിൻ്റെ ലാഭം എങ്ങനെ കിട്ടും, ഏത് പ്രോഡക്റ്റ് നമുക്ക് മാർക്കറ്റിൽ എത്തിച്ചാൽ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടും, ഏത് പ്രോഡക്റ്റാണ് നമുക്ക് റിട്ടേൺ എടുക്കാതെ, അതായത് കേടായി പോകാതെ നമുക്ക് വിറ്റ് പോകാൻ സാധ്യതയുള്ളത്. ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ വരെ മിനിമം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ marketing ബിസിനസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് അഗർബത്തി marketing, നമുക്ക് റൂട്ട് സെയിൽ എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന ഡീലർഷിപ്പ് വാ എടുത്തതിന് ശേഷം വാഹനങ്ങളിൽ ഓരോ കടകളിൽ കൊണ്ടുപോകുന്ന റൂട്ട് സെയിൽ എന്ന് പറയുന്ന ഒരു marketing രീതിയാണ് ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ അതിൽ വലിയ കമ്പനിയെന്നോ ചെറിയ കമ്പനിയെന്നോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ചെറിയ രീതിയെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് തന്നെയാണ്. പക്ഷേ വലിയ കമ്പനികൾ സെയിൽസ് എക്സിക്യൂട്ടീവ് അങ്ങനെയൊക്കെയുള്ള പല പല പൊസിഷനിലായിരിക്കും ഇത് ചെയ്തു വരുന്നത്. സ ചെറിയ കമ്പനികൾ നേരിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമുക്കെങ്ങനെ ഒരു ദിവസം ഒരു രണ്ടായിരം രൂപ, അപ്പോൾ ആദ്യത്തെ ദിവസം ഇറങ്ങുമ്പോൾ തന്നെ രണ്ടായിരം രൂപ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ഒരു മാസം നിങ്ങൾ അത്യാവശ്യം കഷ്ടപ്പെടാൻ, വലിയ കഷ്ടപ്പാടൊന്നുമില്ല എങ്കിൽ പോലും നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ രണ്ടാമത്തെ മാസം മുതൽ, അതിൽ മുപ്പത്തി ഒന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ ഡെയിലി ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് അഗർബത്തി റൂട്ട് സെയിൽ. അപ്പോൾ നമുക്ക് തോന്നും അഗർബത്തി എവിടെ നിന്ന് കിട്ടുമെന്ന്. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ ഞാൻ ലാസ്റ്റിൽ പറയാം. അതെങ്ങനെയാണ് ഈ അഗർബത്തി ബിസിനസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അഗർബത്തി റൂട്ട് സെയിൽ ചെയ്തിട്ട് നമുക്ക് രണ്ടായിരം രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നത്, അത് നമുക്ക് ആദ്യം നോക്കാം. നോർമലി ഒരു ചെറുകിട കമ്പനിയിൽ നിന്ന്, അതായത് വലിയ എസ്റ്റാബ്ലിഷ് അല്ലാത്ത ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് ഒരു ഉദാഹരണത്തിന് ഒരു പത്ത് രൂപ പാക്കറ്റ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു പത്ത് രൂപയുടെ അഗർബത്തി, ഈ പത്ത് രൂപയുടെ അഗർബത്തി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കസ്റ്റമർക്ക് കിട്ടുന്നത് പത്ത് രൂപയ്ക്കാണ്. ഈ അഗർബത്തി ആ കടക്കാരന് കിട്ടുന്നത് ഒരു ഔട്ടർ, ഔട്ടറിന് ഉദ്ദേശിക്കുന്ന ഒരു ബണ്ടിൽ, പന്ത്രണ്ടെണ്ണം അടങ്ങുന്ന ഒരു ബണ്ടിൽ എൺപത്, എൺപത്തി അഞ്ച്, തൊണ്ണൂറ് ഈ രൂപയ്ക്കാണ് സാധാരണ കച്ചവടക്കാർക്ക് കിട്ടുന്നത്. അത് ബ്രാൻഡ് കൂടിയ കമ്പനി, അതായത് സൈക്കിൾ, മംഗൾദീപ് പോലുള്ള വലിയ വലിയ കമ്പനികളാകുമ്പോൾ അതിലും കൂടുതൽ വിലയിൽ ആയിരിക്കും അവർക്ക് കിട്ടുന്നത്. അവർക്ക് തുച്ഛമായ ലാഭമായിരിക്കും കടക്കാർക്ക് ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ ഈ ചെറുകിട കമ്പനികൾ കൊടുക്കുന്ന തിരികൾ അവർക്ക് എൺപത് രൂപ മുതൽ മേലോട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ സ്കീം എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്. സ്കീം ഇട്ടെടുക്കുക എന്നൊക്കെ പറയും. അതായത് കൂടുതൽ എടുക്കുമ്പോൾ കുറഞ്ഞ വില. ഇപ്പോൾ ഒരു ഡസൻ എടുക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ എൺപത്തഞ്ചിന് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്ക് കൊടുക്കാം. രണ്ട് ഡസൻ ചേർത്തെടുക്കുമ്പോൾ ചിലപ്പോൾ എൺപതിന് കൊടുക്കുന്നത് എഴുപത്തഞ്ചിന് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവലംബിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ വരുന്ന ഒരു കമ്പനിയിൽ നിന്ന് എടുക്കുന്ന, അതായത് ചെറുകിട രീതിയിൽ ചെയ്തു വരുന്ന ഒരു കമ്പനിയിൽ നിന്ന് എടുക്കുന്ന അഗർബത്തി ഒരു ബണ്ടിൽ നമുക്ക് ഇപ്പോൾ ഡീലർക്ക് കിട്ടുന്നത് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ലാഭമായിട്ടായിരിക്കും കിട്ടുന്നത്. അതായത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് മാർക്കറ്റിൽ കൊടുക്കുന്ന പന്ത്രണ്ട് പാക്കറ്റ് തിരി, പത്തിന്റെ പന്ത്രണ്ടെണ്ണം നൂറ്റി ഇരുപത് രൂപ. അത് ചിലപ്പം ഡീലർക്ക് കിട്ടുന്നത് ഒരു അറുപത് രൂപയ്ക്കോ അറുപത്താറ് രൂപയ്ക്കോ അകത്തായിരിക്കും ഡീലർക്ക് കിട്ടുന്നത്. അപ്പോൾ ഡീലർ എന്ന് ഉദ്ദേശിക്കുന്നത് മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് തിരി അറുപത്തിയാറ് രൂപയ്ക്ക് നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ നിങ്ങളിത് കടകളിൽ സപ്ലൈ ചെയ്യുന്നത് എൺപത് രൂപയ്ക്കും എൺപത്തഞ്ച് രൂപയ്ക്കുമാണ്. അപ്പോൾ ഒരു എൺപത്തി അഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾ ഈ ഔട്ടർ കടയിൽ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പത്തൊൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എൺപത്തഞ്ച് രൂപയ്ക്ക് മാറിയിട്ട് ഇപ്പോൾ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എൺപത്തഞ്ച് രൂപയായിരിക്കും ഒരു ഔട്ടർ കടയിൽ സാധാരണ രീതിയിൽ എല്ലായിടത്തും കൊടുക്കുന്നത്. ഇപ്പോൾ നിലവിലും കേരളത്തിൽ ഉടനീളം ഈ ഒരു റേഞ്ചിലായിരിക്കും മിക്കവാറുമൊക്കെ എല്ലാ ഡീലർമാരും കമ്പനി തിരി അല്ലാതെ, അതായത് സൈക്കിൾ പോലുള്ള വലിയ കമ്പനിയുടെ തിരി അല്ലാതെയുള്ള കൊടുക്കുന്നതല്ല, എൺപത്തി അഞ്ച് രൂപ ആയിട്ടായിരിക്കും കൊടുക്കുന്നത് ഒരു ഔട്ടർ കടകളിൽ ഷോപ്പുകളിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പത്തൊൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടുന്നത് ഒരു പാ ഒരു പാക്കറ്റ് നിങ്ങൾ കടയിൽ കൊടുക്കുമ്പോൾ. അപ്പോൾ ചില കടയിൽ അല്ലെങ്കിൽ പൂക്കട അല്ലെങ്കിൽ ഒരുപാട് സെയിലുള്ള കടയിൽ ചിലപ്പോൾ ഒരു ഡസൻ ഒരുമിച്ചെടുക്കാം, അല്ലെങ്കിൽ രണ്ട് ഡസൻ ഒരുമിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നിങ്ങൾ ഈ എൺപത്തഞ്ച് രൂപയിൽ നിന്ന് ചിലപ്പോൾ ഒരു അഞ്ച് രൂപ കുറച്ച് കൊടുക്കേണ്ടി വരും, ഒരു എൺപത് രൂപയ്ക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പതിനാല് രൂപയായിരിക്കും ഒരു പാക്കറ്റ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു ദിവസം മിനിമം നമ്മൾ രാവിലെ ഒരു ഒൻപത് മണിക്ക് വണ്ടിയിൽ ഒരു ചെറിയ വാഹനം എന്തായാലും ആവശ്യമാണ് ഈ ഒരു സാധനം കൊണ്ടുപോകുന്നത്. അതിപ്പോൾ വലിയ സെയിൽസ്മാൻ തന്നെ വേണമെന്നില്ല, ഒരു ചെറിയ മാരുതിയോ ഒരു ഓട്ടോയോ ആയാലും മതി. അപ്പോൾ തുടക്കത്തിൽ നമുക്കിത് തന്നെ ധാരാളമാണ്. പിന്നെ ഇതിൻ്റെ ലൈസൻസിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഈ സെയിൽസിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഈ ഒരു ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് ഒരു നൂറ് പാക്കറ്റ് നമുക്ക് ഒരു ദിവസം സിമ്പിളായിട്ട് കടകളിൽ കൊടുക്കാൻ പറ്റും. അതിൽ നമുക്ക് പൂക്കടകൾ കിട്ടും, ക്ഷേത്രങ്ങളുടെ അടുത്തുള്ള കൗണ്ടറുകൾ കിട്ടും, അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാരുടെ കംപ്ലീറ്റ് ആൾക്കാരുടെയും കടയിലും ഈ ചന്ദനത്തിരി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു കടയിൽ ഒന്നിൽ കൂടുതൽ പാക്കറ്റൊന്നും നിങ്ങളിപ്പോൾ ചിന്തിക്കേണ്ട, ഒരു പാക്കറ്റ് ഒരു ദിവസം ഈസി ആയിട്ട് നമുക്കൊരു നൂറ് പാക്കറ്റ് തിരി സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എൺപത് രൂപയ്ക്ക് കൊടുത്താലും നൂറ് പാക്കറ്റ് തിരി സെയിൽ ചെയ്താൽ നിങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപ ഒരു ദിവസം ഇതിൽ നിന്ന് മാത്രം വരുമാനം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കും, ഒരു പാക്കറ്റ് തിരി നമുക്ക് നൂറ് പാക്കറ്റൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം വരും. നൂറ് പാക്കറ്റ് പറ്റുമോ, അല്ലെങ്കിൽ ഇത്രയും തിരിയൊക്കെ നമുക്ക് വിൽക്കാൻ പറ്റുമോ ഒരു ദിവസം? അതിന് വേറൊരു ട്രിക്ക് ഉള്ളത് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന തന്നെയാണ്. ഇപ്പോൾ ഒരു ഫ്ലേവറാണ്, ഒരു മണത്തിലുള്ള തിരിയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നമുക്ക് ആ മണത്തിനുള്ളത് ഒരു കടയിൽ ചിലപ്പോൾ ഒന്നേ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ നൂറ് കടയിൽ കയറിയിട്ടായിരിക്കും ചിലപ്പോൾ നൂറ് തിരി വിൽക്കേണ്ടി. നമ്മളിപ്പോൾ ഒന്നിൽ കൂടുതൽ ഒരു മൂന്നോ നാലോ അഞ്ചോ ഫ്ലേവറുള്ള തിരികൾ കൊണ്ടുപോവുകയാണെങ്കിൽ, ഇപ്പോൾ ചില കടകളിൽ ചെല്ലുമ്പോൾ അഞ്ച് ഫ്ലേവർ, അഞ്ച് മണങ്ങളിൽ നിന്നും ഓരോന്നെടുത്താൽ നമുക്ക് ഒരു പാക്കറ്റ് പോയാലും അഞ്ച് മണത്തിലുള്ളത് പോയാലും നമുക്ക് കിട്ടുന്ന ലാഭം ഒരുപോലെയാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ എണ്ണം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഒരു കടയിൽ ഒരു അഞ്ച് മണത്തിലുള്ള ഓരോന്നെടുത്ത് നിങ്ങൾ വയ്ക്കും, ഒരു പൂക്കടയിൽ ഓരോന്നെടുത്തു, അപ്പോൾ ഒരു പൂക്കടയിൽ തന്നെ നിങ്ങൾക്ക് അഞ്ചെണ്ണം സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് കടകളിലും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്നിൽ കൂടുതൽ ഒരു അഞ്ച് അല്ലെങ്കിൽ മൂന്നിൽ അഞ്ച് ആറ് അത്രയും ഫ്ലേവറുള്ള തിരികൾ കൊണ്ടുപോകുമ്പോൾ നമുക്ക് നൂറ് പാക്കറ്റ് തികയ്ക്കാനായിട്ട് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ കടകൾ മാത്രം മതിയാവും. കാരണം ഒരു കടയിൽ അഞ്ച് ഫ്ലേവറുണ്ട്, ഒരു മൂന്നെണ്ണം എടുത്തു എന്ന് വയ്ക്കുക, അപ്പോൾ അത്രത്തോളം ആനുപാതികമായിട്ട് കുറഞ്ഞു വരും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റിംഗാണ് അഗർബത്തി marketing. തിരികൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. മറ്റ് പ്രോഡക്റ്റ് എല്ലാം കൂടി എടുത്തിട്ട് കൂട്ടിക്കുഴച്ച് അതൊരു വലിയ ബാധ്യതയാക്കി വയ്ക്കണ്ട. തിരി മാത്രം, ഒരു തിരിവണ്ടി എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ നിങ്ങൾക്ക് പോകാൻ പറ്റും. തിരി കൊണ്ടിറങ്ങുമ്പോൾ മറ്റ് കൂടെയുള്ളവരും സുഹൃത്തുക്കളും ഒക്കെ പറയും, തിരി എന്തായാലും കൊണ്ടുപോയല്ലേ, അപ്പോൾ പൂജാ സാധനങ്ങളും എല്ലാം കൂടെ എടുത്തിട്ട് പൂജാ വണ്ടിയായിട്ട് പോട്ടെ, അപ്പോൾ അതെല്ലാം കൂടെ വിൽക്കാമല്ലോ എന്നൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങളിൽ വരും. പൂജാ സാധനങ്ങളെല്ലാം കൂടെ എടുത്തിട്ട് കൂട്ടി കുഴയ്ക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത് രണ്ടായിരം രൂപയെന്ന് നേരത്തെ പറഞ്ഞു. അത് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയെന്ന് വയ്ക്കാം. അപ്പോൾ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ ഇപ്പം കടകളിൽ പോകാൻ പറ്റുന്നത് ആറ് ദിവസമാണ്. ഒരു ദിവസം അവധി, ഇപ്പോൾ ഞായറാഴ്ച പൊതുവേ അവധിയാണ്. അപ്പോൾ ഒരു ദിവസം അവധി മാറ്റിയിട്ട് ബാക്കി ആറ് ദിവസം, അപ്പോൾ ഒരു മാസത്തിൽ വരുന്നത് ഇരുപത്തി ആറ് ദിവസം നിങ്ങൾക്ക് ഷോപ്പുകളിൽ പോകാനായിട്ട് മാക്സിമം കിട്ടും. പോട്ടെ, അല്ലെ ഇടയ്ക്കൊരു അവധിയും കൂടെ പോയി എന്ന് വെച്ചു ഇരുപത്തി അഞ്ച് ദിവസം കിട്ടും. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇൻറ്റു ആയിരത്തി അഞ്ഞൂറാണ് നിങ്ങൾക്ക് ഒരു മാസത്തിൽ വരുന്ന വരുമാനം. ആ ഒരു വരുമാനം വളരെ ചെറിയൊരു വരുമാനമല്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓരോ ഷോപ്പുകളിൽ സെയിൽസ്മാനായിട്ടും ഹോട്ടലുകളിൽ വെയിറ്ററായിട്ടും ഒക്കെ പോകുമ്പോൾ പോലും നിങ്ങൾക്ക് ഇത്രയും ഒരു വരുമാനം കിട്ടുന്നില്ല. അതാണ് സത്യം. അപ്പോൾ നിങ്ങൾ തന്നെ കൂട്ടി നോക്കുക, ഇരുപത്തി അഞ്ച് ദിവസം നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ ഒരു മാസം നിങ്ങൾക്ക് സാലറിയായി കിട്ടുന്നത് ഒരു പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപയ്ക്ക് അകത്തായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. മിക്കവാറും ഷോപ്പുകളിലെല്ലാം ഈ ഒരു അവസ്ഥയിലായിരിക്കും കേരളത്തിൽ മൊത്തം പോകുന്നത്. ഞാൻ പറഞ്ഞ ഗവൺമെൻറ് ജോലിക്കാരുടെയും സർക്കാർ ജോലിക്കാരുടെയും കാര്യമൊന്നും അല്ല പറയുന്നത്. സാധാരണക്കാർ സാധാരണ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ പോകുന്ന അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇത് നിങ്ങളെ ഇഷ്ടത്തിന്, നമ്മളെ ഒരു ആരെയും നമുക്ക് അനുവാദം വാങ്ങിക്കണ്ട, നമ്മൾ ആരുടെയും കീഴിലല്ല ജോലി ചെയ്യുന്നത്. നമുക്ക് സ്വന്തമായിട്ട് നമ്മളുടെ സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി വിൽക്കാനും നമുക്ക് അത്രത്തോളം മാർക്കറ്റിൽ പരിചയപ്പെടാനും കഴിയുന്ന ഒരു സംവിധാനമാണ് റൂട്ട് marketing. ആദ്യം നമുക്ക് കുറച്ച് പാടായിട്ട് തോന്നും, കാരണം പുതിയ പുതിയ കടകളാണ്, പുതിയ പുതിയ ആൾക്കാരാണ്, പരിചയമില്ലാത്ത ഏരിയകളാണ്, പരിചയമില്ലാത്ത കടക്കാരാണ്. അപ്പം പോകെ പോകെ ആദ്യത്തെ ഒരു ദിവസം എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും എന്ന ഒരിതില്ല. ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലി കിട്ടി ആദ്യത്തെ ദിവസം പോയാലും ആദ്യത്തെ ഒരാഴ്ച പരിചയപ്പെടലാണ്, അത് കഴിഞ്ഞിട്ട് ജോലി ഒക്കെ നേരെ ആയി തുടങ്ങുള്ളൂ. ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഏതെങ്കിലും ഒരു ടെക്നിക്കൽ സെക്ഷനിൽ പോയാലും ആദ്യത്തെ മൂന്ന് മാസം ട്രെയിനിങ്ങാണ്, കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് തരുന്നൊരു സംവിധാനമാണ്. അപ്പോൾ നമ്മളാ ഒരു ഈ റൂട്ട് marketing എന്ന് പറയുന്നത് ആദ്യത്തെ ഒരാഴ്ച നിങ്ങളുടെ ട്രെയിനിങ് ആണെന്ന് നിങ്ങൾ തന്നെ വയ്ക്കുക. നിങ്ങൾക്ക് ട്രെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ തന്നെയുള്ളൂ, മറ്റൊരാളില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾ കടകളിൽ പോവുക, കടക്കാരുമായിട്ട് സംസാരിക്കുക, ഒരു പാക്കറ്റ് തിരി ആദ്യം അടുപ്പിക്കുക. പിന്നെ പിന്നെ ആകുമ്പോൾ അത് സ്ഥിരം റൂട്ടും എല്ലാം സെറ്റ് ചെയ്യുന്ന ഒരു നല്ല ഒരു ബിസിനസ്സായി മാറാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് റൂട്ട് marketing. ഇനി അതിൻ്റെ ലൈസൻസിൻ്റെ കാര്യങ്ങൾ പറയാം. നിലവിൽ വാർഷിക വരുമാനം പന്ത്രണ്ട് ലക്ഷം രൂപയാണെന്ന് തോന്നുന്നു. അത് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് ഏതെങ്കിലും ടാക്സ് ഏജൻ്റിൻ്റെ അടുത്ത് ചോദിക്കുക. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഉള്ളവർക്കാണ് ജി എസ് ടി ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടത്. അല്ലാതെ ഉള്ളവർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ഉദ്യം രജിസ്ട്രേഷനോ കേരളത്തിൻ്റെ കെ എസ് ടി രജിസ്ട്രേഷനോ സിമ്പിളായിട്ട് അക്ഷയ വഴിയൊക്കെ എടുക്കാവുന്നേ ഉള്ളൂ. അത് ഒരെണ്ണം എടുത്താൽ മാത്രം മതിയാകും ഈ ഒരു ചെറുകിട ബിസിനസ് ചെയ്യുന്നതിന്. പക്ഷേ നിങ്ങൾ ജി എസ് ടി എടുത്ത് കറണ്ട് അക്കൗണ്ടും എടുത്ത് നിങ്ങൾ തുടക്കം തൊഴിലേ ചെയ്ത് പോവുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്കത് വളരെ ഉപയോഗപ്പെടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കറക്റ്റ് ടാക്സ് പേ ചെയ്ത് കറക്റ്റായിട്ട് അക്കൗണ്ടബിലിറ്റി ആയിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഓരോ തുകയും നിങ്ങൾക്ക് അതൊരു അക്കൗണ്ടബിൾ മണിയായിട്ടായിരിക്കും പോകുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന പൈസ കറക്റ്റായിട്ട് ടാക്സ് അടയ്ക്കുന്നുണ്ട്, അത് കറക്റ്റായിട്ട് റിട്ടേൺ ഫയൽ ചെയ്യുന്നുണ്ട്, അത് ബാങ്കിൽ കറക്റ്റായിട്ട് മോണിറ്ററിങ് ചെയ്യുന്നുണ്ട്. ഭാവിയിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്ക് ബാങ്ക് ലോണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനത്തിനോ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അന്നേരം നിങ്ങൾക്ക് ഈ ആധാർ കാർഡിലെ എന്താണ് സിബിൽ സ്കോറ്, മറ്റ് പ്രശ്നങ്ങൾ അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. അപ്പോൾ കഴിവതും തുടർന്ന് ചെയ്യും എന്ന് ഉറപ്പുള്ളവർ ജി എസ് ടി ഒക്കെ എടുത്ത് വൃത്തിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ലൈസൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള സർക്കാരായാലും വളരെ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ ചിലവിൽ ചെറിയ ബുദ്ധിമുട്ട് പോലും ഇല്ലാതെ നമുക്ക് ലൈസൻസുകളെല്ലാം എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും എന്നെ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഗർബത്തി നിങ്ങൾ അടുത്തൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല, വലിയ വലിയ കമ്പനിയൊക്കെ ഡീലർമാർക്കേ കൊടുക്കുന്നുള്ളൂ, നമുക്ക് തരുന്നില്ല. പിന്നെ ചെറുകിട ഡീലറിൻ്റെ കയ്യിൽ നിന്ന് കുറേശ്ശെ എടുത്ത് വിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വില കൂടുതലാവും. അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്നെ വിളിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ചന്ദനത്തിരി നിങ്ങൾക്ക് എത്തിച്ചു തരുന്ന ഒരു സംവിധാനം ചെയ്തു തരുന്നതാണ്. അതിൻ്റെ തൊട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും കമ്പനിയിൽ ബന്ധപ്പെടുത്തിയിട്ടായാലും, അതല്ലെങ്കിൽ തിരുവനന്തപുരം കൊല്ലം ജില്ലയൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുടെ കോൺടാക്ട് ലിസ്റ്റ് തന്ന് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും വിളിക്കുക. നിങ്ങൾക്ക് അഗർബത്തി കിട്ടാനുള്ള എളുപ്പ വഴിയും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനവും ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. നേരത്തെയും ഞാൻ ഇതുപോലുള്ള റോ മെറ്റീരിയൽ ആൾക്കാർ എന്നെ വിളിക്കുന്ന സമയത്ത് അവർക്ക് തൊട്ടടുത്തുള്ള ഡീലറുടെ നമ്പറാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ വന്നുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട്, അതായത് നിങ്ങൾക്ക് ഈ കൊണ്ടുപോകുന്ന പ്രോഡക്റ്റിന് ഒരു ക്വാളിറ്റി വേണം. അതായത് വെറും ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കടക്കാരെടുക്കില്ല. അവർ കച്ചവടം ചെയ്യുമ്പോൾ അവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഒരിക്കലും എടുക്കില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല മണമുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെ, അതായത് സൈക്കിൾ ബ്രാൻഡിനോട് കിടപിടിക്കത്തക്ക രീതിയിലുള്ള പ്രോഡക്റ്റ് തന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഒരു പ്രോഡക്റ്റ്, അത് നിങ്ങൾക്ക് ഒരു മിനിമം ഒരു അൻപത് ശതമാനമെങ്കിലും ലാഭത്തിലായിരിക്കണം നിങ്ങൾക്ക് കിട്ടേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കടയിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം ലാഭത്തിൽ കടക്കാർക്ക് വിൽക്കുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അഗർബത്തി ആവശ്യമുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇല്ല ഞാനിപ്പോൾ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ റൂട്ട് സൈഡിൽ പോകാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വിദ്യാഭ്യാസമുള്ളതും അല്ലെങ്കിൽ അത്യാവശ്യം സംസാരിക്കാനൊക്കെ ഉള്ള കഴിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൃത്യമായി രേഖപ്പെടുത്തണം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.